അപ്പൊ അച്ഛനോട് അടുത്ത ചോദ്യം, പ്രവാസ ജീവിതത്തിൽ അച്ഛനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എന്തൊക്കെയാ?
കൂടുതലായിട്ടൊന്നും മിസ് ചെയ്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടാ നീ കാരണം കൊണ്ടാ ഞാൻ വരാതിരുന്നത് ഇവിടെ, അല്ലെങ്കിൽ ഞാൻ വന്നു പോവാനെ മാസം മാസം.
എന്റെ കാര്യം.
മാസം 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 അച്ഛന് ലീവ് ഉണ്ടായിരുന്നു അമ്മയുടെ
ആ അതുകൊണ്ടാ വരാതിരുന്നത്. ആ പ്രവാസ ഇവിടത്തെക്കാട്ടി സുഖമാ പ്രവാസ ജീവിതം, അടിപൊളി.
സത്യമാണല്ലോ. ആ ആണല്ലോ, ഈ പറഞ്ഞ സത്യമാണല്ലോ.
രാവിലെ എണീച്ച് ഡ്യൂട്ടിക്ക് പോവാ, വൈകുന്നേരമായിട്ട് വരിക, വല്ലതും കഴിക്കുക,
വീഡിയോ പിടിക്കുന്ന ഇല്ലേ ഇപ്പൊ പറഞ്ഞത്
അതാ അതാ
ബ്ലാങ്കറ്റ് ഇട്ട് കിടന്നുറങ്ങുക.
വായിന്ന് വീണേ.
ഇവിടെ ആവുമ്പോ ഇവിടെ പാവ രാവിലെ എണീക്കും,
ഇപ്പൊ പറഞ്ഞത്
ഉം.
രാവിലെ പാത്രം കഴുകണം ഇല്ലയോ അച്ഛാ, തുണി കഴുകണം, എന്താ കഷ്ടപ്പാടാ.
ഉം.
വാഷിംഗ് മെഷീനാ കഴിയുന്നത്.
ഉം.
ഇടയ്ക്കൊന്ന് കിടക്കാൻ നേരം ഫോൺ എടുത്ത് റീല് കാണാൻ നേരം അതാണോ ഇല്ലയോ, സത്യം ഇല്ലയോ?
ഉം.
ദൈവമേ, അച്ഛനും മോനും കൂടെ.
അത് പോട്ടെ,
ആ
ആ പറ പറ.
അത് കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ പ്രവാസ ജീവിതം ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു.
പ്രവാസ ജീവിതത്തിൽ
ഇപ്പം ഇവിടെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം പ്രവാസ ജീവിതത്തിൽ പോയിട്ടുണ്ട്.
അച്ഛാ എത്രാമത്തെ വയസ്സിലായിരുന്നു പ്രവാസത്തിലോട്ട് പോയെ?
മുക്കാലൊന്നുമല്ല, അത് പ്രവാസത്തിലോട്ട് പോയിട്ട് 93-ലാണ്.
ഓ, ഞാൻ ജനിക്കുന്നതിന് 7 വർഷം മുമ്പേ അല്ലേ?
ആ. ഉം.
അപ്പൊ അവിടെ ചെന്നപ്പോ ഈ നാട്ടിലോട്ട് വരണം, കുറച്ച് കാശുണ്ടാക്കിയിട്ട് നാട്ടിൽ വന്ന് നിൽക്കണമെന്നൊന്നും ഇല്ലായിരുന്നു അച്ഛന്?
അങ്ങനൊന്നുമില്ല. ബോംബെ പോയി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രഷറുണ്ടായിരുന്നു. കുറച്ച് ദിവസം പണി ചെയ്തപ്പം നാട്ടിലെ ഈ കൂട്ടുകെട്ടും ഈ കളിയും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയെങ്കിലും വരണമെന്ന് തോന്നും. പക്ഷേ
മാവേ കയറിയൊക്കെ നടന്നതാ മോനെ, തെങ്ങയിലും മാവേലും.
അത് കാരണം കൊണ്ട് പിന്നെയും മനസ്സ് ഒതുക്കി ഒരു സൈഡിൽ കൂടെ മോൻ പോകണ്ട പോകണ്ട എന്ന് മനസ്സിൽ നിന്ന് പറയും, വേറൊരു മനസ്സ് പറയും പൊക്കോ പൊക്കോ എന്ന്. പക്ഷെ അതിന്
അച്ഛൻ എന്താ അച്ഛാ അപ്പം രണ്ടുപേരുടെ ശമ്പളം ഉണ്ടെങ്കിൽ നല്ലതല്ലായിരുന്നു, അമ്മ എന്താ ഗൾഫിൽ കൊണ്ടുപോകാഞ്ഞേ?
അമ്മയെ ഗൾഫിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താ അവിടെ പിന്നെ ഭരിക്കാൻ വേറെ ആളൊന്നും വേണ്ട, സമാധാനം.
സമാധാനമായി ഏറ്റവും വലുതല്ലേ.
അവിടെ ഷെയ്ക്കിൻ്റെ ചാൻസ് വല്ലതും കൊടുക്കേണ്ടി വരും.
ഷെയ്ഖ് ശൈലജ.
ഇതെല്ലാം കഴിഞ്ഞ് മോൻ വരും.
ആ പിന്നെ
അമ്മ നന്നായിട്ട് പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമെന്ന് ഞാൻ അമ്മ പറഞ്ഞ കേട്ടിട്ടുണ്ട്. പക്ഷെ അമ്മ പ്രീ ഡിഗ്രിക്ക് തോറ്റുപോയി, അതിന്റെ കാരണം എന്തുവായിരുന്നു?
ഓ ജയിച്ചാ പിന്നെയും പിന്നെയും പഠിക്കാൻ വിടും അവര്.
അതുകൊണ്ട്
തോറ്റു കഴിഞ്ഞാൽ വല്ലവരുടെയും കൂടെങ്കിലും കെട്ടിച്ച് വിടുമല്ലോ. ഗൾഫുകാരെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു, സ്പ്രേ ഒക്കെ അടിച്ച് നടക്കാമെന്ന്.
അച്ഛനെ
അന്നത്തെയൊക്കെ പ്രായം അതല്ലായിരുന്നോ? അന്നേരം അതുകൊണ്ടാണ്.
ഓ അപ്പൊ ഞാൻ പെട്ട്.
ആ പിന്നെ ഞാൻ പറ്റൂ.
ആ
ഇവിടെ വന്നിട്ട്
പെട്ടതല്ല.
ഉം.
പത്തീര് വീട്ടുപേരെന്ത്?
കുഴപ്പമൊന്നും ഇല്ലാലോ.
അമ്മ വീട് പത്തീര. പത്തീരുടെ വീട്ടുകാരുടെ ഗൂഢാലോചനയ്ക്കുള്ളിൽ എൻ്റെ പാവ അച്ഛൻ പെട്ടു ഇല്ലയോ അച്ഛാ?
ഈ ഒന്നും പറയണ്ട, അരങ്ങ അമ്മിണി.
അയ്യോ എന്റെ പൊന്നച്ചോ, ഇതാന്നാ പാവം. എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ട.
അല്ല ഇല്ലില്ലില്ല, പിന്നെ പറയിപ്പിക്കാൻ.
ഇവിടെ ഉള്ള പാവം.
ആ അടുത്ത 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 മതി മതി.
പാവം.
അച്ഛനെ അമ്മ ചുരിദാർ ഇടുന്നതാണോ സാരി ഉടുക്കുന്നതാണോ ഇഷ്ടം?
സാരി ഉടുക്കുന്നു.
അച്ഛൻ പാന്നി ഷർട്ട് വേണോ മുണ്ട് ഷർട്ട് ഇടുന്നതാണോ ഇഷ്ടം, അത് ടീഷർട്ടും കയ്യിൽ?
ടീഷർട്ടും കയറ്റി.
അപ്പൊ എവിടെങ്കിലും പോകുമ്പോ ഈ മുണ്ടെടുക്കരുതെന്ന് പറയുന്നത് എന്താ?
ആ എപ്പോഴും ഉരിഞ്ഞിട്ട് ഉടുപ്പാ, പിന്നെന്തോ ചെയ്യും.
അതൊന്ന് പക്ക അതെങ്ങനാ?
ആ അതന്നെ എവിടെങ്കിലും ചെന്നോണ്ടുണ്ട് ഇത് ഷർട്ടാന്ന് വെച്ചോ, ഷർട്ട് അങ്ങ് പൊക്കും.
ആ എന്നിട്ട്
ആ എന്നിട്ട് അവിടെ ആൾക്കാർ നിൽക്കുന്നൊന്നുമില്ല, മുണ്ട് ഉരിഞ്ഞു വെച്ച് ഇങ്ങനെ ഇട്ട് ഉടുപ്പാ.
ആ പിന്നെ ആ
BSMന്റെ ഫ്രണ്ടിൽ പോയിന്ന് ഇത് കാണിക്കുമായിരുന്നു.
ആ പിന്നെ നീ അല്ല എന്നെ ഉടുപ്പിച്ചായിരുന്നു പോടി.
ആ കയ്യിൽ മുണ്ട് ഉടുക്കാൻ അറിയത്തില്ല, 1000 വട്ടം ഉരിഞ്ഞു പോകും. ആ, അതിപ്പോ പാൻറ്റിടാൻ പറയും ചിലപ്പോ. ആ.
പാൻറ്റിട്ടാ പറയും കളറില്ലെന്ന്.
ആ ഒരു ഗൾഫുകാരനെ കല്യാണം കഴിച്ചപ്പം അമ്മയുടെ ഉള്ളിലെ പ്രതീക്ഷകൾ എന്തൊക്കെയായിരുന്നു?
ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോനെ ഒന്ന് ഗൾഫിൽ കൊണ്ടുപോകണേന്ന്. എന്തായാലും 31 വർഷമായി, ഇതുവരെ ഫ്ലൈറ്റ് ഒന്ന് കണ്ടിട്ട് പോലുമില്ല.
ഫ്ലൈറ്റ് കണ്ടിട്ടുണ്ടല്ലോ ഇവിടെ മോളിൽ കൂടെ
മോളിൽ കൂടെ വരുന്നില്ല. ഞാൻ അതല്ല, ഒരു വർഷം കഴിഞ്ഞപ്പോഴേ നമ്മൾ അത് പഞ്ച് ചെയ്ത് ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ ശരിയാകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഗൾഫുകാരനെ കഴിവത് ഊറ്റാവുന്ന അത്രയും ഊറ്റി ഊറ്റി അതിന്റെ അടിത്തട്ട് വരെ കണ്ടേ വിടത്തുള്ളൂ എന്ന് വിചാരിച്ചു. അതോടുകൂടി ഞാൻ വിചാരിച്ചു വേണ്ട, കൊണ്ടുപോകുന്നുമില്ല, വിസിറ്റിംഗ് വിസയും ഇല്ല, ഒന്നുമില്ല.
നീ എന്തിനാ ഇങ്ങനത്തെ വീഡിയോ എടുക്കുന്നത്?
അച്ഛന്
അല്ല, എനിക്കറിയാം ഇവിടെ കുടുംബകലഹം ഉണ്ടാക്കാൻ നോക്കുവാണോ നീ?
അച്ഛന് വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലായി വിസിറ്റ് വീസ കൊണ്ടുപോയ അച്ഛന്റെ സമാധാനം പോകുന്നു, അതുകൊണ്ടാ കൊണ്ടുപോകാന്.
അത് മനസ്സിലായല്ലോ.
ഊറ്റി ഊറ്റി
ഊറ്റി ഊറ്റി വേറെ ഏതാണ്ടാ ഊറ്റിയത്, ഞാനല്ല ഊറ്റിയത്. ആ. ഞാൻ ഊറ്റിയെന്ന് പറയുന്ന പറച്ചില് കേട്ടു.
അല്ല അല്ല പിന്നെന്തുവാ?
ആ, ഞാനെന്തുവാ?
ഓരോ വർഷം കഴിയുമ്പോൾ പറയും അത് വേണം, ഒരു വർഷം കഴിയുമ്പോൾ പറയും അങ്ങപ്പുറത്തെ ഭിത്തി പൊളി, അവിടെ വേറൊരു മുറി ഉണ്ടാക്ക്, ഇങ്ങപ്പുറത്തെ
അച്ഛൻ ഗൾഫിൽ പോയി ഓരോ വർഷമാകുമ്പം ഓരോ മേശിരിമാരും കൺട്രാക്ടർമാരും വീട്ടിൽ വരും. എന്നിട്ട് പറയും ഈ വാസ്തു പ്രകാരം ഈ മുറി ഇവിടെ പറ്റത്തില്ല. അല്ല,
ആ, പറഞ്ഞിട്ടുണ്ട്. അതിനെന്തിനാ അച്ഛൻ കൂട്ടു നിൽക്കാൻ പോയത്? അതിനെന്തിനാ അച്ഛൻ കൂട്ടു നിൽക്കാൻ പോയത്? അങ്ങനെ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് പൈസ അയച്ചു തരാൻ പറയണം.
പിന്നെ
അല്ല, ഈ സംഭവം ശരിക്കും ഇവിടെ ഉണ്ടായാണ്. അതായത് ഇവിടെ ഒരു തവണ വീടുണ്ടായിരുന്നു. അപ്പം ഏതോ ഒരു എങ്ങാണ്ട് നിന്നുള്ള ഒരു വാസ്തു പ്രജ്ഞൻ വന്നിട്ട് പറഞ്ഞ് അവിടെ സംഭവം ശരിയല്ല, അത് പൊളിച്ചു കളയണം. ഉടനെ അത് പൊളിച്ച് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിയുമ്പോൾ ഇല്ലയോ വേറൊരു വാസ്തുക്കാരൻ വന്ന് പുള്ളി പറഞ്ഞ് ഇതൊന്നും ശരിയല്ല, അവിടെ പൊളിച്ചത് അങ്ങനെ പണിയണമെന്ന്. അപ്പൊ പിന്നെ അത് അവിടെ പൊളിച്ച്,
അങ്ങനെ പൊളിച്ച് പൊളിച്ച് നമ്മളൊരു പരുവത്തിലായി.
പൊളിച്ച് പൊളിച്ച് എല്ലാം പൊളിച്ച് കൈ കൊടുത്ത്.
ആ, എനിക്കൊന്നും കേൾക്കണ്ട.
പിന്നെ
പറയാനില്ല. പോയി പണി വല്ലതും നോക്ക്, ചെല്ല്.
അമ്മയ്ക്ക് വാസ്തു വിശ്വാസമുണ്ട്?
ആ, ഉണ്ട്.
അപ്പൊ ഈ വീടിനി പൊളിക്കണമെന്ന് പറഞ്ഞാല് എന്നിട്ട് വേറെ പണിയോ?
പൊളിച്ചു കളയും, അത്രേ ഉള്ളൂ. ആ.
അമ്മയുടെ കാശുണ്ടോ?
ആ, ഉണ്ട്.
പിന്നെ എവിടുന്ന്?
ആ, അതവിടുന്ന്.
ആകെ ഈ വരവിന്റെ മൂക്കുത്തിയും കമ്മലും മാലയൊക്കെ ഉള്ളതിട്ട് അവര് പണിഞ്ഞു കൊടുക്കാൻ പോന്നെ. സത്യം കേട്ടോ. ഇവിടെ ബാത്റൂം ഉണ്ടായിരുന്നു. അപ്പൊ എന്തോ മൂല, എന്തോ കന്നിമൂലയോ, ആ കന്നിമൂല, ആ കന്യാമൂല എന്ന് ആ കന്യാമൂലയാണ്.
കന്നിമൂലല്ല, കന്നേമൂല.
അവിടെ ബാത്റൂം പാടില്ല, അവിടെ ഒരു മുറി പണിഞ്ഞ്. പിന്നെ വായു സഞ്ചാരത്തിന് വേണ്ടി ഹോള് പണിഞ്ഞ് ഇല്ലയോ?
ആദ്യം ഹോള്
എന്തോ ചെയ്താൽ എന്തുവാ, ദൈവം തമ്പുരാൻ ഒന്ന് വിധിച്ചിട്ടുണ്ട്, അതുപോലെ നടക്കത്തുള്ളൂ.
എന്നിട്ട് എന്തിനാ ഇതൊക്കെ പൊളിച്ചു പണിയുന്നത്?
ആരാ?
എന്നിട്ട് ആരെങ്കിലും വന്നിട്ട് പറയും ഒരു ഒന്നാമത്തെ ചവിട്ട് ചവിട്ടുമ്പോ ഒന്നാമത്തെ പടി, രണ്ടാമത്തെ ചവിട്ടിന്റെ പകുതി ആകുമ്പോ വേറൊരു പടി വേണം. അപ്പൊ പടി വെച്ചില്ലയോ?
ആ, പടി വെച്ച്.
എന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഗേറ്റിന്റെ കാര്യം എന്തുവാ വെച്ചാ ഇല്ലയോ, വലിയൊരു ഗേറ്റ് ഉണ്ടായിരുന്നു, ഒരു നടക്കാൻ വേണ്ടി പ്രത്യേകം ഗേറ്റ് ഉണ്ടെങ്കിൽ ഐശ്വര്യം വരുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഗേറ്റ് വെച്ച്.
ആ, അതൊക്കെ ശരിയാ.
ചുരുക്കം പറഞ്ഞാൽ വെച്ച് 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 നമ്മുടെ കയ്യിലെ കുശാങ്കയെല്ലാം കീറി.
വെച്ച് വെച്ച് അച്ഛനെ വെച്ചില്ലേ?
എവിടെ പോയി?
ഇല്ല.
അപ്പം എന്തോ തുടങ്ങി അടി മാത്രമായിരുന്നു. വല്ലതും പറയാനുണ്ടോ?
ഇനി ഒന്നും പറയാനില്ല എന്റെ പൊന്നച്ചോ, ഒന്നും പറയാനില്ല.
അല്ല, ഇനിയും പോവാണ് ശൈലമ്മ ഞാൻ കൊണ്ടുപോകാം.
ഇനി ഇനി പോകുന്നില്ല.
ഇനി പോന്നില്ലല്ലോ, ഇനി പോന്നില്ലല്ലോ, അല്ല ഇനി പോന്നില്ലല്ലോ.
ആദ്യ നീ അല്ലല്ലോ തീരുമാനിക്കുന്നത്. ഞാൻ പോകുന്നില്ല. നാളെ പോണോ?
ആ പോന്നില്ലല്ലോ. പിന്നെ എന്നെ കൊണ്ടുവന്ന ഇപ്പൊ ഇവിടുന്ന് വീഡിയോ ഇല്ല, ഇപ്പൊ വീഡിയോ എടുക്കുവാ.
നാളെ പോകുന്നില്ലേ? ആ ആ
ഇപ്പൊ അത്രയും ആൾക്കാർ ജനങ്ങൾ കാണുന്നതാ.
ആ
ഇനിയും പോവാണെ എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞു.
ഉം.
നാളെ പോവാണെ എന്തോ ചെയ്യും?
എയർപോർട്ടിൽ കൊണ്ടുപോകാന്ന് ഫ്ലൈറ്റ് കാണാനാ.
എയർപോർട്ടിൽ കൊണ്ടുവരില്ല.
പിന്നെ
എയർപോർട്ടിൽ കൊണ്ട് ഫ്ലൈറ്റ് കണ്ടാ പോരെ അമ്മയ്ക്ക്?
അത് ഞാൻ എനിക്ക് തന്നെ വിചാരിച്ചാലും ഞാൻ കണ്ടോളാം.
എയർപോർട്ടിൽ കൊണ്ടുപോയി ലോഡ്ജ്.
പോയി പണി വല്ലതും നോക്ക് ചെല്ലി.
ആ.
ഓ എന്നെ നാളെ കൊണ്ടുപോകാന്ന്.